ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് താങ്കൾക്കുള്ള യൂണിവേഴ്സൽ സന്ദേശം എന്താണെന്ന് നോക്കാം. സാമ്പത്തികമായി ഒന്ന് മെച്ചപ്പെടണം. ഭാവിയിൽ മുന്നോട്ട് പോകാൻ എന്തെങ്കിലും ഒരു പുതിയ വരുമാന മാർഗമോ അല്ലെങ്കിൽ നിലവിലെ സ്ഥിതിയിൽ കൂടുതൽ പുരോഗതി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ചെയ്തേ പറ്റൂ എന്നൊരു ആശയം ശക്തമായി താങ്കളിൽ വരുന്നതായി കാണുന്നു. പക്ഷേ താങ്കൾക്ക് ഈ ഒരു ഇത് മുന്നോട്ട് പോകുവാൻ ഒരു സ്തംഭനാവസ്ഥ നിലനിൽക്കുന്നതായി കാണുന്നു. ഇറങ്ങിത്തിരിക്കാൻ താങ്കൾ മാനസികമായി തയ്യാറായിട്ടില്ല. അലസത താങ്കൾക്കൊരു തടസ്സമായി കാണുന്നു. ആഗ്രഹമുണ്ടെങ്കിലും വരുന്ന അവസരങ്ങളെ ശരിയായി വിനിയോഗിക്കാൻ താങ്കൾക്ക് സാധിക്കുന്നില്ല. മുൻകാല ചില അനുഭവങ്ങളിൽ നിന്നും സ്വയത്തിലൊരു വിശ്വാസമില്ലായ്മ താങ്കളിപ്പോൾ ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ താങ്കൾ ആക്ഷൻ എടുക്കുന്നതിൽ നിന്നും പുറകോട്ട് മാറുകയാണ്. പക്ഷേ യൂണിവേഴ്സ് ഉപദേശമായി താങ്കളോട് പറയുന്നു, ഭയപ്പെടേണ്ട, മാറ്റം അനിവാര്യമാണ്. ഇതൊരു പുതിയ വളർച്ചയ്ക്കും സ്വന്തം കഴിവുകളെ മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള സമയമാണ്. ശുഭാപ്തി വിശ്വാസം നിലനിർത്തുക. ഭാഗ്യം താങ്കൾക്ക് അനുകൂലമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അലസത മാറ്റി മുന്നോട്ട് പോകൂ. Okay, thank you. Have a nice day.